ഞാൻ Indira N G, retired employment ഓഫീസറാണ്. ഇരുപത്തെട്ടോളം വർഷത്തിനടുത്ത് തൊഴിൽ മേഖലയിൽ വർക്ക് ചെയ്ത ആളാണ്. അതുകൊണ്ട് തന്നെ തൊഴിലന്വേഷകരായ ഉദ്യോഗാർത്ഥികൾ, അഭ്യസ്തവിദ്യരായ ഉദ്യോഗാർത്ഥികളും അതേപോലെ തന്നെ സ്വയം തൊഴിൽ ചെയ്യുന്നതിനെക്കുറിച്ച് അറിയുന്നതിനുമായിട്ടുള്ള ഇഷ്ടംപോലെ ആളുകൾ, ഉദ്യോഗാർത്ഥികളെയും തൊഴിലന്വേഷകരുമായിട്ട് ഇടപഴകിയുള്ള ഒരു പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് സ്വയം തൊഴിൽ സംരംഭങ്ങൾ എങ്ങനെ വിജയകരമായി നടപ്പിലാക്കാം എന്നുള്ളതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാൻ എത്തിയിട്ടുള്ളത്.
മാഡം നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്ത വീഡിയോയിൽ കുറച്ച് നല്ല കമൻറ്റുകൾ വന്നിട്ടുണ്ട്. കുറേ ആളുകൾ അവർക്ക് പ്രയോജനകരമാണെന്നുള്ള രീതിയിൽ ഒരുപാട് കമൻ്റുണ്ട്. പക്ഷെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള കമൻ്റുണ്ട്. അതിലൊരു ഒരു കമൻറ്റ് ഞാൻ പറയാം. അവർ പറഞ്ഞത് അങ്ങോട്ട് ചെന്നാൽ മതി എന്നാണ്, എംപ്ലോയ്മെൻറ്റിലേക്ക് ചെന്നാൽ മതി എന്നാണ് അവർ പറഞ്ഞത്.
ആര് പറഞ്ഞത്?
ഒന്നത്.
ആ
പിന്നെ ഇത് ഇവർക്ക് എങ്ങനെ ഇതിനകത്ത് ഈ ലോണും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും, ബാങ്കിൽ ചെല്ലുമ്പോൾ തടസ്സങ്ങളുണ്ടാകുന്നു, ഇത്തരം കാര്യങ്ങളാണ് കമൻറ്റിൽ നെഗറ്റീവായിട്ട് വന്നിട്ടുള്ളത്.
ഉണ്ടാവും വന്നിട്ടുള്ളത്.
അപ്പോൾ അതൊന്ന് വിശദീകരിച്ച് തരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വിശദീകരിച്ച് തരാമല്ലോ. ഒന്നാമത്തെ കമൻറ്റ്, അതങ്ങോട്ട് ചെന്ന് നമ്മൾ കണ്ടു, അത് അവരുടെ ഒരു പക്ഷേ പല പ്രാവശ്യം ചില കാര്യങ്ങൾക്ക് പോയിട്ടുണ്ടാവുമ്പോൾ നടക്കില്ല, നടപ്പ നടക്കാതെ വന്നതുകൊണ്ടുള്ള വിഷമം കൊണ്ട് പറഞ്ഞതായിരിക്കാം. നമ്മളെപ്പോഴും തൊഴിലന്വേഷകരുടെ സൈഡിലാണ്, കാരണം അവരുടെ വിഷമങ്ങൾ നമ്മൾ മനസ്സിലാക്കണം.
ആ തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ എനിക്ക് അപ്പോൾ ഇപ്പോൾ അങ്ങോട്ട് ചെന്നാൽ മതി എന്നാലും ഒരു പക്ഷേ തൊഴിലാണ് ഉദ്ദേശിച്ചതെങ്കിൽ അവരങ്ങോട്ട് ചെന്നാൽ മതി എന്ന് പറയുമ്പോൾ അവരുടെ എംപ്ലോയ്മെൻറ്റിൽ അറിയിക്കപ്പെട്ടുള്ള ഒഴിവുകൾക്ക് പാകമായ പ്രായമോ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷനോ മറ്റ് യോ ഇല്ല, അതൊക്കെ ഒരുപക്ഷെ ഇല്ലാത്തൊരാളെ സംബന്ധിച്ച് അത് കിട്ടണം എന്നില്ല.
സീനിയോറിറ്റിയോ, അതെ കിട്ടണം.
അപ്പം ഉണ്ടാകുന്ന നിരാശ നമുക്ക് തോന്നുന്നു നമുക്കിവിടെ ചെന്നപ്പോൾ കിട്ടിയില്ല എന്ന് പറയാം.
അതെ,
പക്ഷേ അവിടെ അതിപ്പോഴും ഞാൻ പറയുന്നത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ട് കിട്ടാതെ പോയി എന്ന് അവർക്ക് അവിടുത്തെ ഓഫീസറോട് ചോദിക്കാം, ബന്ധപ്പെട്ട സെക്ഷനിൽ ചോദിക്കാം.
ആ അതെ,
അതിന് ഞാൻ വീണ്ടും നമ്മുടെ വിവരാവകാശത്തെ പോലുള്ള കാര്യങ്ങൾ പഠിക്കാനും, ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല വിവരാവകാശം എന്നുള്ളത് പൗരന് കിട്ടിയേക്കുന്ന ഒരു വലിയ ദണ്ട് തന്നെയാണ്.
ശരി,
എന്ന് വെച്ചാൽ ഒരു ഓഫീസിൽ എന്ത് നടക്കുന്നു എന്ന് കൃത്യമായിട്ട് തന്നെ അറിയാൻ പറ്റും.
അറിയാം, നമ്മുടെ അവകാശമാണ്.
തെളിവ് ഓ അവകാശമാണ്, തെളിവുകളോടെ വേണമെങ്കിൽ കോപ്പിയോടെ അവിടെ ഇതെടുക്കാൻ പറ്റും.
അതെ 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 അതെ
അപ്പോൾ അത് പൗരനൊരു ബോധം ഉണ്ടായാൽ മതി.
അതെ. ഇത് പത്ത് രൂപയുടെ എന്തോ റവന്യൂ സ്റ്റാമ്പ്.
എനിക്ക് പത്ത് രൂപ സ്റ്റാമ്പ് അടിച്ച് നമുക്ക് കോർട്ട് ഫീസ് സ്റ്റാമ്പ് അടിച്ച് കിട്ടാം.
ഓക്കെ, ശരി ശരി
അപ്പോൾ അങ്ങനെ ഇട്ട് നമുക്ക് കോപ്പികൾ ഉൾപ്പെടെ കിട്ടുന്നൊരു കാലമാണ്. അപ്പോൾ ആ ഒരു ചോദ്യത്തിൽ നിന്ന് അത് നമുക്ക് മറികടക്കാവുന്നതേ ഉള്ളൂ. അവർ അവരുടെ അവകാശം ഉപയോഗിക്കുക, അക്കാര്യത്തിൽ അത് ചെയ്യാനുള്ളൂ.
ശരി, ഓക്കെ ഓക്കെ,
വളരെ ക്ലാരിറ്റിയോടെ എല്ലാം വാങ്ങിച്ചെടുക്കാവുന്നതേ ഉള്ളൂ സർക്കാരിൽ നിന്ന്.
അതെ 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 അതെ
അപ്പോൾ ആ ഒരു നിരാശ അവർക്ക് മാറട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ നിരാശ മാറാൻ വേണ്ടി ഇനിയുള്ള കാലങ്ങളിലും നമ്മളോ നമ്മളുടെ താഴെയുള്ള കുട്ടികളോ പോകുമ്പോൾ കൃത്യമായ ധാരണ അവിടെ നിന്ന് എടുക്കുക. എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയ വലിയ വടി നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ ദണ്ഡെന്ന് തന്നെ വിളിക്കാം, ദണ്ട് തന്നെയാണ്, പൗരന് കൊടുത്തേക്കുന്നൊരു ദണ്ഡാണ്.
എന്ന് വിചാരിക്കുക. അതെ, ദണ്ഡാണ് അത്. രണ്ട് വേറെ എംപ്ലോയ്മെന്റ് ഓഫീസ് നമ്മുടെ ഒരു സുഹൃത്താണ്, നമ്മളെ സഹായിക്കാനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അവിടെ കയറി ഇറങ്ങുക അല്ലേ?
ആ യെസ് ആണ് മനസ്സിലാക്കുക. വേറെ അവിടെ ആ കയറി ഇറങ്ങണം.
സമയം കിട്ടുമ്പോഴൊക്കെ എന്ന് പോയി.
ആ ഓഫീസ് നമുക്ക് എല്ലാ താലൂക്കിലും ഉണ്ടല്ലോ.
അതെ, എല്ലാ താലൂക്കിലും.
അവിടെ ഒരു എൻക്വയറി ഡിപ്പാർട്ട്മെൻറ്റ് ഇരിപ്പുണ്ടല്ലോ. എൻക്വയറിയുടെ ഒരു ജൂനിയർ എംപ്ലോയ്മെൻറ്റ് ഓഫീസറാണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ
സ്വാഭാവികമായിട്ട് നമ്മൾ ഞാൻ ഇന്നലെ പോന്നു ഇനിയും ചെല്ലുമ്പോൾ എന്നെ കാണും അങ്ങനെ ഓർക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഓഫീസാണ്, നമ്മളുണ്ടെങ്കിലേ ഓഫീസുള്ളൂ.
അതെ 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 നമുക്ക് വേണ്ടിയാണ്.
പൗരന് നമുക്ക് വേണ്ടിയാണ്. അപ്പം പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണ്, നമുക്ക് മാത്രം കയറി ഇറങ്ങാനുള്ള വീടാത്.
അതെ അതെ അതെ
അതുകൊണ്ട് അവിടെ ചെല്ലണം, സംശയ ദൂരീകരണം. അല്ലാതെ ജോലിയുടെ കാര്യത്തിലായിക്കോട്ടെ, സ്വയം തൊഴിലായിട്ട് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ.
ഇത് ഇത് എല്ലാവർക്കുമുള്ള വേക്കൻസി ഇല്ലാത്തതുകൊണ്ടാണ് അവർക്ക് സ്വയം തൊഴിലിന് വേണ്ടിയിട്ട് തന്നെ പദ്ധതി വേറെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അറിയിക്കപ്പെടുന്ന ഒഴിവുകൾ വളരെ കുറവാണ്.
അതെ
അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ആ ഒഴിവുകളിലേക്കുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചെടുക്കാൻ പറ്റാത്ത ഒരാളായിരിക്കാം ഇയാൾ. പക്ഷേ ഇയാളുടെ സുഹൃത്തായിരിക്കാം കിട്ടിയ ഒരാൾ.
അതെ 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 അതെ.
അപ്പോഴായിരിക്കുമല്ലോ ഈ പ്രശ്നം വരുന്നത്, അങ്ങോട്ട് ചെന്നാൽ മതി അല്ലെ പല ദിവസം. പിന്നെ മറ്റൊന്ന് ഞാനൊരു കാര്യം പറഞ്ഞാൽ, കയറി ഇറങ്ങും ഞാനും അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഇന്നലെയും വന്നല്ലോ സാറേ, അപ്പോഴും എന്നെ അയക്കണ കാര്യമൊന്നും പറഞ്ഞില്ല, ഇന്നും പറഞ്ഞില്ല. അപ്പം അതിൻ്റെ റീസൺ മനസ്സിലാക്കി ഇറങ്ങുക.
ശരി ശരി, ഓക്കെ ഓക്കെ.
നമ്മളെല്ലാം ചിന്താശക്തി ഉണ്ടല്ലോ, അപ്പോൾ അതൊരു പ്രശ്നമായി മാറുന്നത്.
അപ്പോൾ അതാണ് പ്രശ്നം. ഒ- ഒന്നത് നമ്മൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ വേക്കൻസി.
ഒന്നത് വേക്കൻസി ബാങ്ക്
ഇനി രണ്ടാമത്തത് ഈ സ്വയം തൊഴിലിനുള്ളതാണ്. സ്വയം തൊഴിലിനുള്ളതും <laughs> ബാങ്കിൽ ചെല്ലുമ്പോഴാണ് പലരും പലരും റിജക്റ്റഡ് ആയി പോകുന്നത്.
പോകുന്നത്.
ബാക്കി എംപ്ലോയ്മെൻറ്റിലെ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് ബാങ്കിലെത്തുമ്പോൾ ബാങ്കിൽ നിന്ന് റിജക്റ്റഡ് ആവുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് ഏഹ്, ഒരു ഒരു പരിധി വരെ ചിലപ്പോൾ അത് ബാങ്കിൻ്റെ സിബിൽ പോലുള്ള കാര്യങ്ങളായിരിക്കാം.
ആയിരിക്കാം.
അപ്പോൾ അതിനെന്താണ് ചെയ്യാൻ പറ്റുന്നത്? അതിന് എത്ര?
അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യം പൊതുവെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, നമ്മൾ ഈ ഒരു ലോൺ എടുക്കുന്ന സമയത്താണ് ബാങ്കിനെ ആശ്രയിക്കുന്നത്.
അതെ,
അതിനു മുമ്പേ നമുക്ക് അക്കൗണ്ടുണ്ട്.
ശരി
അപ്പോൾ ബാങ്ക് ഇടപാടുകൾ സുഗമമായി കൊണ്ടുപോകുന്ന ഒരാൾ,
ശരി.
അയാളെ സംബന്ധിച്ച് ബാങ്കിൽ ചെൽ ബാങ്കിൻ്റെ പേര് വയ്ക്കുന്നതോ ബാങ്കിൽ ചെല്ലുന്നതോ പ്രശ്നമല്ല.
അല്ല.
കയറി ഇറങ്ങലുകൾ നടക്കുന്നുമില്ല അവിടെ.
അതെ അതെ അതെ.
നം അതുകൊണ്ടാണല്ലോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നത്, നിങ്ങൾക്ക് പരിചയമുള്ള നിങ്ങൾക്ക് ഇടപാടുകളുള്ള ബാങ്കിൻ്റെ പേര് വയ്ക്കാനാണ് പറഞ്ഞത്.
വെക്കാൻ പറഞ്ഞിട്ടുള്ളത്.
എന്നുവെച്ചാൽ ആ ബാങ്കിൽ നിങ്ങളുടെ ഡീലിങ്സ് നല്ലതാണ്, നമ്മളുടെ സിബിൽ സ്കോർ നല്ലതാണ്.
ശരി ശരി. അതെ
സിബിൽ സ്കോറിനെ കുറിച്ച് ഈ സമയത്ത് ആളുകളൊന്ന് അറിയണം.
അതെ
അതായത് ഞാൻ നേരത്തെ പറഞ്ഞു പറയില്ല, തൊണ്ണൂ മുന്നൂറിനും തൊണ്ണൂ മുന്നൂറിനും തൊള്ളായിരത്തിനും ഇടയ്ക്കുള്ള എണ്ണൽ സംഖ്യയാണ് സിബിൽ സ്കോർ.
അതെ.
പക്ഷേ ആ സിബിൽ മുന്നൂറിനും തൊള്ളായിരത്തിനും ഇടയ്ക്ക്, പക്ഷേ ആ സിബിൽ സ്കോർ എന്ന് പറയുന്നത് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ ക്രയ വിക്രയ കാര്യങ്ങളാണ്.
ഇടയ്ക്ക്
അതായത് നമ്മൾ ബാങ്കിൽ നിന്ന് പൈസ എടുക്കുകയോ അല്ലെങ്കിൽ തിരിച്ചടയ്ക്കുകയോ, മെയിൻലി തിരിച്ചടവ് തന്നെയാണ്.
കാര്യങ്ങളാണ്. അതെ
അതായത് അത്തരമൊരു കാര്യമാണ് ഈ സിബിൽ സ്കോർ എന്ന് പറഞ്ഞാൽ.
അതെ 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 അതെ
ചില ആളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എനിക്ക് സിബിൽ സ്കോർ ഇല്ലയെന്ന്.
അതെ അതെ അതെ.
അത് ശരിയാണ്, ഒരിക്കൽ പോലും ബാങ്ക് ഇടപാടുകൾ ചെയ്യാത്ത ഒരാൾക്ക് ചിലപ്പോൾ ഉണ്ടായില്ലെന്നിരിക്കാം, അത് അയാളുടെ കുഴപ്പമല്ല.
ഇല്ലായിരിക്കും. ഒരു ലോൺ എടുക്കുകയും അത് കൃത്യമായിട്ട് അടയ്ക്കുകയും ചെയ്യുന്നവർക്കാണ് സിബിൽ സ്കോർ വരുന്നത്.
ആ അതെ അതെ, അവർക്കാണ് സിബിൽ സ്കോർ, ക്രയ വിക്രയ ആ ശേഷി വരുന്ന അവർക്കാണ്.
ആ ആ, ശരി ശരി.
അപ്പോൾ ആ സിബിൽ സ്കോർ ഉള്ള ഒരാളെ സംബന്ധിച്ച് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ലോണിന് അപേക്ഷിക്കാം.
ഉം.
ഇപ്പോൾ വ്യവസായ ഏതൊരു വകുപ്പിലും ലോണുണ്ടോ അതിലൊക്കെ അപേക്ഷിക്കാം.
അതെ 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 അതെ. എംപ്ലോയ്മെൻറ്റിൽ നിന്ന് നടപ്പിലാക്കുന്ന ആ, വായ്പ പദ്ധതികൾ, സ്വയം തൊഴിലിനുള്ള പദ്ധതികൾ, പല പല ഇതുണ്ടല്ലോ, ശരണ്യ അങ്ങനെയൊക്കെ ഉള്ളതിന് ഓരോന്നിൻ്റെയും പ്രായപരി പരിധികൾ എത്ര വീതമാണ് മാഡം? അതൊന്ന് ഏഹ്, കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് നേരിട്ട് കൊടുക്കുന്ന വായ്പാ പദ്ധതികളുടെ പ്രായപരിധി ഞാൻ ആദ്യം പറയാം.
ശരി.
എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് നേരിട്ട് കൊടുക്കുന്ന പ്രാ വായ്പകളാണ് ശരണ്യ, കൈവല്യ. കൈവല്യയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ബെഡ് റിഡൺ ആയിട്ടുള്ള ഭർത്താവിനെ നോക്കുന്ന ഭാര്യയ്ക്കുള്ള ലോണും അത് കൈവല്യയിൽപ്പെടുത്തി വന്നേക്കുന്നതാണ്. അപ്പം ആ
ആ, ഈ എംപ്ലോയ്മെൻറ്റ് നേരിട്ട് കൊടുക്കുന്നതിന് സിബിൽ ബാധകമാണോ?
ഇല്ല അല്ല ബാധ കാരണം അത് ബാങ്കിലേക്ക് പോകുന്നില്ല.
സിബിൽ ബാധകമല്ല. അല്ല, ആ, ശരി, പോകുന്നില്ല. ശരി ശരി
അയാൾ എത്ര പൂവറായിരുന്നാലും എന്ത് കണ്ടീഷനായാലും അത് അയാളുടെ ആ മറ്റ് കണ്ടീഷൻസിനെ ബാധിച്ചിട്ടില്ലേ, അത് അയാളുടെ അശരണമായ അവസ്ഥ അല്ലെങ്കിൽ ഭിന്നശേഷിയുടെ അവസ്ഥ അല്ലെ അതിൽ കൊടുക്കുന്നത്.
ശരി ശരി. അതെ അതെ.
അപ്പോൾ അത് സർക്കാർ നേരിട്ട് കൊടുക്കുക, അതിനകത്ത് അത് ബാധകമല്ല.
ശരി ശരി.
പക്ഷേ അതിൻ്റെ പ്രായപരിധി എന്ന് വെച്ചാൽ അപേക്ഷകന് അൻപത്തഞ്ച് വയസ്സ് കഴിയാൻ പാടില്ല അപേക്ഷകന്.
ആ. പാടില്ല അപേക്ഷകന്.
ഞാൻ അപേക്ഷകനെന്ന് എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ശരണ്യാകുമ്പോൾ അപേക്ഷകൻ തന്നെ വരുന്നു, അൻപത്തഞ്ച് വയസ്സ് കഴിയാൻ പാടില്ല എന്നുണ്ട്. അൻപത്തഞ്ച് അതിനോട് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞൊരിതുണ്ട്, ഭർത്താവ് മരിച്ചുപോയ അല്ലെങ്കിൽ ഇത്തരം ആൾക്കാർ പുനർ അവരെ അവരെ സംബന്ധിച്ച് അവർ പുനർവിവാഹം കഴിച്ചിട്ടില്ല എന്നാണ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്.
അതെ,
വില്ലേജ് ഓഫീസർ തരുന്ന സർട്ടിഫിക്കറ്റ് ഇങ്ങനെയാണ്, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റാണ്, പുനർവിവാഹിതയല്ല എന്നുള്ളതാണ് അവർക്ക്.
ശരി. അല്ല,
അത് പലർക്കും അവരനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ഓക്കെ.
അതിന് അൻപത്തിയഞ്ച് വയസ്സ്. ഇത് അപേക്ഷകനെന്ന് പറയാൻ കാരണം ഈ ബെഡ് റിഡൺ പേഷ്യൻറ്റിൻ്റെ, അതായത് ഭർത്താവിൻ്റെ ഭാര്യ അപേക്ഷിക്കാൻ പോകുമല്ലോ.
അതെ,
അപ്പോൾ ഇവിടെ ആളുകൾക്കൊരു സംശയം വരാറുണ്ട്, ഭർത്താവിനാണോ അൻപത്തഞ്ച് വയസ്സ് എനിക്കാണോ എന്ന് ഭാര്യയ്ക്കാണോ എന്ന്.
ആ അതെ, അപേക്ഷകന് ആ ഭാര്യയാണ്.
അപ്പോൾ ആ കേസിൽ അപേക്ഷക ഭാര്യയാണ്, അപ്പോൾ അവിടെയും അൻപത്തിയഞ്ച് വയസ്സ്. അപ്പോൾ അവിടുത്തെ പ്രായപരിധി അമ്പത്തഞ്ച് വയസ്സ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ അതെ അപേക്ഷകന് അൻപത്തഞ്ച് വയസ്സ് കഴിയാൻ പാടില്ല എന്നുള്ളതാണ് അത്.
ആ ആരാണോ അപേക്ഷിക്കുന്നത്? അതെ, ഓ ശരി ശരി ശരി.
എന്നാൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി തന്നെ നൽകുന്ന കെസ്രുവിൻ്റെ കാര്യത്തിൽ അൻപത് വയസ്സ് കഴിയാൻ പാടില്ല അപേക്ഷകന്, അമ്പത് വയസ്സ് കഴിയാൻ പാടില്ല.
പാടില്ല, അമ്പത് വയസ്സ്. ഓ ശരി ശരി. ആ
എന്നാൽ മൾട്ടി പർപ്പസിൻ്റെ കാര്യത്തിൽ ഇതിൽ നിന്ന് കുറച്ചും കൂടെ വ്യത്യസ്തമാണ്. കാരണം അതിനകത്ത് ജനറൽ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകന് നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിയാൻ പാടില്ല.
അതെ.
ഒ ഒ ബി സിക്ക് നാൽപ്പത്തെട്ട് വരെ ആവാം.
അല്ല, അപ്പോൾ എമൗണ്ടും പത്ത് ലക്ഷം വരെ അല്ലേ?
ആ പത്ത് ലക്ഷമാണ് എമൗണ്ടും പത്ത് ലക്ഷമാണ്.
ആ അതെ അതെ ആ അതെ അതെ.
പിന്നെ അതിനകത്തൊരു പ്രത്യേകത ഗവൺമെൻറ് പറയുന്നത് ബിരുദധാരികളായിട്ടുള്ള കുറേയും കൂടെ പഠിച്ച് മുന്നോട്ട് വന്നവരാണ്, പഠിച്ച് അവർക്ക് മുൻ അത് വനിതകൾക്ക് തന്നെ അവിടെ വരുന്നുണ്ട്, കൂടുതൽ എഡ്യൂക്കേഷൻ നടത്തിയിട്ടുണ്ട്, വനിതകളുണ്ട്, അവർക്ക് മുൻഗണന വരുന്നുണ്ട് അതിനകത്ത്.
അവർക്ക് മുൻഗണനയുണ്ട് വരുന്നുണ്ട്. ആ പൊതുവെ എംപ്ലോയ്മെന്റിൽ സംവരണ വിവാഹം പറയുമ്പോൾ വനിതകൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥാനമുണ്ട്.
ഉണ്ട്, സ്ഥാനമുണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
ഉണ്ട്.
ഈ ഒരു കേസിൽ ഇത് വരുന്നുണ്ട്, അവരുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ ആ ഇതിൽ തന്നെ അത് പറയുന്നുണ്ട്.
പക്ഷെ ദൗർഭാഗ്യമായിട്ട് നമ്മുടെ പല വനിതകളും എംപ്ലോയ്മെൻ്റായിട്ട് പോകുന്നില്ല.
ഇല്ല ഇല്ല,
അവരുടെ ജോലി തിരക്കുകളും മറ്റു കാര്യങ്ങളും ജോലി ഒക്കെ ആകാം.
ആകാം ആകാം. പിന്നെ എനിക്ക് കണ്ട അനുഭവമുള്ളതൊരു കാര്യം, സംരംഭകത്വത്തിലേക്ക് ഇതുവരെ നമ്മുടെ ആൾക്കാർ അത്രത്തോളം വന്നോ എന്നൊരു സംശയം എനിക്കും തോന്നിയിട്ടുണ്ട്.
അതെ അതെ. ആ ശരി ശരി.
ജോലി ജോലി എന്ന് അന്വേഷിക്കുന്നതല്ലാതെ
ജോലി കൊടുക്കാനുള്ള ഒരു ഒരു മൈൻഡ് സെറ്റിലേക്ക് ആളുകൾ വരുന്നില്ല.
ആ വന്നിട്ടില്ല വന്നിട്ടില്ല.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരിതുണ്ട്. അപ്പോൾ ഇതാണ് അവിടുത്തെ പ്രായപരിധി. അപ്പോൾ ഒരിക്കൽ കൂടെ ഓർമ്മിച്ചാൽ ശരണ്യ കൈവല്യ തുടങ്ങിയതിന് അപേക്ഷകന് അൻപത്തഞ്ച് വയസ്സ് കഴിയാൻ പാടില്ല. കെസ്രുവിനെ സംബന്ധിച്ച് അൻപത് വയസ്സ് കഴിയാൻ പാടില്ല. പക്ഷേ മൾട്ടിപർപ്പസ് മീൻസ് ആ മൾട്ടിപർപ്പസിൻ്റെ പ്രത്യേകത അന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഒരു ക്ലാരിറ്റി കൂടെ വരുത്തുകയാണ്. മിനിമം രണ്ട് പേരെന്ന് പറഞ്ഞാൽ രണ്ട് റേഷൻ കാർഡിലുള്ള രണ്ട് പേരായിരിക്കണം.
രണ്ട് പേര് ഒരേ കുടുംബത്തിലുള്ള രണ്ട്. ആ പറ്റില്ല പറ്റില്ല.
പറ്റില്ല പറ്റില്ല. മാക്സിമം അഞ്ച് പേരെന്ന് പറയുമ്പം അവർ അഞ്ച് റേഷൻ കാർഡാണ്. കാരണം മീൻസ് സർക്കാർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ രണ്ട് ലക്ഷം രൂപയുള്ള സബ്സിഡി അഞ്ച് കുടുംബങ്ങൾക്ക് കിട്ടട്ടെ എന്നുള്ളതാണ്, അല്ലെങ്കിൽ രണ്ട് കുടുംബത്തിന് മൂന്ന് കുടുംബത്തിന് കിട്ടട്ടെ എന്നാണ്.
അഞ്ച് റേഷൻ കാർഡായിരിക്കണം കിട്ടട്ടെ എന്നുള്ളത്. അതെ അതെ, ഒരാളിലേക്കല്ല.
നോ നോ, ഒരു ഒരു റേഷൻ കാർഡിലേക്ക് അത് പറ്റില്ല എന്നുണ്ട്.
ആ ശരി ശരി.
അപ്പോൾ അതുകൊണ്ട് ഇതാണ് അതിനകത്ത് പ്രായപരിധി എന്ന് പറഞ്ഞാൽ. എന്നാൽ ഇപ്പോൾ വ്യവസായ വകുപ്പിൻ്റെ സാറ് പറയും, പക്ഷേ ബാങ്ക് മുഖാന്തരം ഒരു ലോണിന് അൻപത്തിയഞ്ചെന്നോ അറുപതെന്നോ ഇല്ല.
ആ ഇല്ല.
അറുപത്തിയഞ്ച് വയസ്സായാലും ഇപ്പോൾ മുദ്ര ലോൺ അങ്ങനെ വരുന്നുണ്ടല്ലോ.
ഓക്കെ.
അറുപത്തിയഞ്ച് വയസ്സായാലും നമുക്ക് ലോൺ ലോൺ നമുക്ക് മറ്റു കാര്യങ്ങൾ കണ്ടീഷൻസ് ഓക്കെ ആണെങ്കിൽ സിബിൽ ആ ബാങ്കിൽ നേരിട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അത് കെസ്രുവിനും ഈ മൾട്ടിപർപ്പസിനും സിബിൽ നോക്കും.
പ്രത്യേകിച്ച് സിബില്. അതെ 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 അതെ
കാരണം അപേക്ഷ കൊടുക്കുന്നത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലാണെങ്കിൽ അത് നേരെ പോ നവജീവനും പോകുന്നത് ബാങ്കിലേക്കാണ്.
അതെ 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 അതെ.
അപ്പോൾ അവർ തീർച്ചയായിട്ടും സിബിൽ സ്കോർ നോക്കിയിരിക്കും.
സിബിൽ സിബിൽ സ്കോർ മാഡം ശരിക്കും പറഞ്ഞാൽ അത് എനിക്ക് തോന്നണത് അത് വേറൊരു ഏജൻസി ആണെന്നാണ് തോന്നുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും വേറെ ഏജൻസിയാണ്, വേറൊരു ഏജൻസിയാണ്.
വേറെ ഏജൻസിയാണ്. അവർ അവർ ഈ ഡാറ്റ കളക്ട് ചെയ്ത് എല്ലാ ബാങ്കുകൾക്കും എത്തിച്ചു കൊടുക്കുന്നു.
ആണാണ്, തീർച്ചയായിട്ടും എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് അവർക്ക് എളുപ്പമാവുന്നു.
എളുപ്പമാണ്.
ബാങ്കിന് അവരുടെ ഹിസ്റ്ററി, ഇയാൾ എങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ് ഫിനാൻഷ്യൽ ഡിസിപ്ലിനിൽ എന്നുള്ളത് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു എളുപ്പം അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
യെസ്, ഉണ്ട്, ഡിസിപ്ലിൻ ഉണ്ട് അവിടെ ഉണ്ടെന്നുള്ള
പക്ഷേ ച- ഇത് ഈ കേസിൽ പോലും ചില കാര്യങ്ങളിലൊക്കെ ഈ സിബില് ചിലർക്ക് ഏഹ്, ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. കാരണം അവർ ചിലപ്പോൾ പണ്ടെപ്പോഴും എടുത്ത ഒന്നോ രണ്ടോ ഏഹ്, ടെലിഫോൺ ബില്ലോ അങ്ങനെയുള്ളത് പെൻഡിങ് ആയാൽ പോലും ഈ സിബിലിൽ അത് എഫക്റ്റ് ചെയ്യാറുണ്ട്. എമൗണ്ട് വളരെ ചെറുതായിരിക്കും, പക്ഷേ സ്കോറിനെ അത് എഫക്റ്റ് ചെയ്യാറുണ്ട്.
ഉണ്ട്. ചെറുതായിരിക്കും, അഫക്റ്റ് ചെയ്യാറുണ്ട്, എഫക്റ്റ് ചെയ്യാറുണ്ട്.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഏത് ചെറിയ ഇടപാടായാലും വലിയ ഇടപാടായാലും ജെന്യൂനായിട്ട് അത് ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ സിബിൽ സ്കോറിനെ കൃത്യമാക്കി വെക്കാനായിട്ടുള്ള ഒരു കാര്യം.
പോകും. ചെയ്യണേ.
നമ്മൾ എ ഐ കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
എനിക്ക് പറയാൻ
ഞാനടക്കം ഞാനടക്കം ഞാൻ ഏഹ്, പറയുകയാണ്, എല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങളാണ്.
കാലഘട്ടമാണ്.
നമ്മൾ ഓരോ പുതിയ പുതിയ അറിവുകളാണല്ലോ നമ്മളെല്ലാവരുടെയും.
തീർച്ചയായിട്ടും തീർച്ചയായും. ഇപ്പോൾ കുടുംബത്തിൻ്റെ നേരത്തെ ഒരിക്കലും പറയാം, പക്ഷേ ഇപ്പം നമുക്ക് പറയാം, നമ്മുടെ വീട്ടിൽ ഒരാൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അയാളുടെ ലോൺ തിരിച്ചടവോ അല്ലെങ്കിൽ എഴുതിത്തള്ളലോ, എഴുതിത്തള്ളലുണ്ടാവല്ലോ, ഇതെല്ലാം തന്നെ ആ വീട്ടിൽ തന്നെ അടുത്തയാളുടെ ലോൺ എടുപ്പിനെ ബാധിക്കും, കിട്ടില്ല.
അതെ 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 ബുദ്ധിമുട്ടുള്ള കാര്യം.
എഴുതിത്തള്ളൽ ഭയങ്കര ഒരു പ്രശ്നമാണ്. നമ്മൾ പാപ്പരാന്ന് നമ്മൾ തന്നെ സമ്മതിച്ചു കൊടുത്തേക്കാണ്, അങ്ങനെയാണല്ലോ എഴുതി തള്ളുന്നത്.
അതെ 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 അതെ
അപ്പോൾ പിന്നെ ആ വീട്ടിലേക്ക് ഒരാൾ ലോണിന് ചെല്ലുമ്പോൾ തീർച്ചയായും പല കേസുകളും കണ്ടിട്ടുണ്ട് അവർക്ക് ഇത്തരം കാര്യങ്ങൾ ബുദ്ധിമുട്ട്.
അതെ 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 അല്ല, ലോ ലോണുകൾ പ്രത്യേകിച്ച് സബ്സിഡിയുള്ള ലോണുകൾ എല്ലാവരും എടുക്കണം.
യെസ് യെസ് യെസ്.
അത് നേട്ടം. കാരണം സബ്സിഡി തന്നെ ആ സംരംഭത്തിൻ്റെ ഒരു പ്രോഫിറ്റാണ് അല്ലേ?
അതെ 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 അതെ.
തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് വരെയൊക്കെ പല പദ്ധതികൾക്കും സബ്സിഡി ഉണ്ടെന്ന് പറയുന്നു.
ഉണ്ട് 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 തന്നെ തീർച്ചയായും.
അത്രയും മാർജിൻ, അതൊരു വലിയ മാർജിനാണ്. അപ്പോൾ ആ മാർജിൻ എടുക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമുള്ള കാര്യമാണ് അല്ലേ?
അതെ അതെ അതെ. ആ,
വലിയ വലിയ പക്ഷേ അത് ആളുകൾ പ്രയോജനപ്പെടുത്തുന്നില്ല.
പ്രയോജനപ്പെടുത്തുന്നില്ല.
ഒരു- ഒരു വ്യക്തിക്ക് നല്ലൊരു ആശയമുണ്ട്, അദ്ദേഹത്തിന് ഒരു സംരംഭം തുടങ്ങാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പുണ്ട്. പക്ഷെ അയാളുടെ കയ്യിൽ വർക്കിംഗ് ക്യാപിറ്റൽ അധികമായിട്ടില്ല. അപ്പോൾ എംപ്ലോയ്മെൻറ്റിനെ സമീപിച്ചു, ബാങ്കിനെ സമീപിച്ചു, സിബിൽ സ്കോർ വളരെ ശരിയാണ്, എംപ്ലോയ്മെൻറ്റ് ഫണ്ട് കൊടുത്തു, സംരംഭം തുടങ്ങാൻ പോകുന്നു. ഇനി അദ്ദേഹം ഈ സംരംഭത്തെ വിജയിപ്പിച്ചെടുക്കണമല്ലോ, അതിനാണല്ലോ ഇതെല്ലാം ചെയ്തത്.
ഉം.
വിജയിപ്പിച്ചെടുത്ത് ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് അയാൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അപ്പോൾ നമ്മളിപ്പോൾ ചോദിച്ച ചോദ്യം, അയാൾ അപേക്ഷ കൊടുത്തു, എംപ്ലോയ്മെൻറ്റിനെ സമീപിച്ചു, എല്ലാമാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഒരു സംരംഭകൻ അതിന് മുന്നേ തന്നെ തയ്യാറെടുപ്പുകൾ നടത്തണം.
ആ ഉം. നടത്തണം.
നമ്മൾ വിദ്യാർത്ഥികളോട് പറയാറില്ല, അവർ അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള കോഴ്സുകൾക്ക് പോകണം എന്ന് പറയാറുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
എന്ന് പറയുന്നത് പോലെ തന്നെ ഇതിനകത്തും അത് ബാധകമാണ്. ഒരു സംരംഭകൻ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഒരു നാലഞ്ച് കാര്യങ്ങൾ പ്രത്യേകിച്ച് അയാൾ അറിഞ്ഞിരിക്കണം.
ബാധകമാണ്.
ഒന്ന്, ഞാൻ തുടങ്ങാൻ പോണ സംരംഭം എന്താണ്, ആരാണ് എൻ്റെ കസ്റ്റമർ ആവേണ്ടവർ, അതായത് ആർക്കാണ് എൻ്റെ സേവനം വേണ്ടതെന്ന് തന്നെയാണ്.
ആ
സംരംഭം നടത്തുമ്പോൾ ഒരു സേവനമാണ് നടക്കുന്നത്.
അതെ, അതിലൂടെ ഒരു ലാഭം എടുക്കുന്നു.
ആ സേവനം ഒരു ലാഭം കിട്ടണം.
അതെ
അപ്പോൾ ആ സംരംഭം എൻ്റെ സേവനത്തിൻ്റെ ആവശ്യമുള്ളത് ആര്?
അതെ
നമുക്കൊരു മെൻറ്റാലിറ്റി ഉണ്ട്, ഞാൻ കൊടുക്കുന്നു, നിൻ്റെ ഞാൻ തന്നിട്ടല്ലേ പൈസ തരുന്നത് എന്നായിരിക്കാം സംര തോന്നുക.
അതെ അതെ അതെ
വിൽപ്പനക്കാർക്ക് അങ്ങനെ ചിലർക്ക് തോന്നാറുണ്ട്. പക്ഷേ ഒരു നല്ല സംരംഭകൻ അങ്ങനെയല്ല വേണ്ടത്.
അതെ അതെ
ഞാൻ ഇവനെ സെർവ് ചെയ്യാൻ നിൽക്കുകയാണ്, അപ്പോൾ എൻ്റെ സർവീസ് ആർക്കാണ് വേണ്ടതെന്നാണ് ആദ്യം അയാൾ കരുതേണ്ടത്, ചിന്തിക്കേണ്ടത്.
ആദ്യം ചിന്തിക്കേണ്ട. ശരി ശരി ശരി
അപ്പം അത് അത് ഞാൻ ഒന്നും കൂടെ ലളിതമാക്കി പറയുകയാണെങ്കിൽ, എൻ്റെ നാട്ടിൽ അല്ലെങ്കിൽ ഞാൻ എവിടെയാണോ ഇത് പ്ലാൻ ചെയ്യുന്നത് അവിടെ ഏത് വിഭാഗത്തിലെ ആൾക്കാർക്കാണ് ഞാനിത് കൊടുക്കാൻ പോകുന്നത്.
ശരി. അതെ.
ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, ഒരു തട്ടുകട തുടങ്ങാൻ പോകുന്ന ഒരു പ്ലാൻ ഇടുന്ന ഒരാളെ നമുക്ക് പിടിക്കാം. വളരെ തുച്ഛമായ വരുമാനം മതി, വല്ല ചിലവ് മതി, വല്ല തുച്ഛമായ ഒരു പക്ഷേ കുറച്ച് വേണമെങ്കിൽ അയാൾക്കൊരു ബാങ്കിൽ പോലും പോകേണ്ട ആവശ്യമില്ല,
ഓക്കെ ഓക്കെ. അതെ അതെ അതെ. ക്യാപിറ്റൽ കുറച്ച് മതി. അതെ. ഇല്ല ഇല്ല.
ഇല്ല. എന്നാൽ നല്ല ലാഭമുള്ള ബിസിനസ്സാണ്.
തുച്ഛമായ ലാഭവുമുണ്ട്.
അതെ.
അപ്പോൾ നമുക്കൊരു തട്ടുകട ഹാർഡ് വർക്കുണ്ട്.
കുറച്ച് ഹാർഡ് വർക്ക് ഉണ്ട്.
പക്ഷേ തട്ടുകട തുടങ്ങേണ്ട ഒരാൾ, അയാൾ ആ എൻ്റെ കസ്റ്റമർ ആരാണ്, തട്ടുകടയിൽ വരുന്ന കസ്റ്റമർ എന്ന് പറയുന്നത് വലിയ ഹോട്ടൽ അന്വേഷിച്ച് പോകുന്ന ഒരു നല്ല പകൽ സമയങ്ങളിൽ വളരെ കുറവുമായിരിക്കും. ഒരു തട്ടുകടയിൽ ഇരിപ്പ് വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ തിരക്ക് പിടിച്ചൊരു സെൻ്റർ ആയിരിക്കണം.
അതെ. അതെ.
പക്ഷേ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ് അതിനൊന്നും തട്ടുകടകളിലേക്ക് അത്ര എനിക്ക് തോന്നാറില്ല.
പോവാറില്ല. ഇല്ല, ഇല്ല, ഇല്ല.
എന്നാൽ വൈകുന്നേരങ്ങളിൽ ജനക്കൂട്ടങ്ങൾ വരുന്ന സ്ഥലത്താണ് കൂടുതലായിട്ട് തട്ടുകട വരുന്നത്, അല്ലെങ്കിൽ മെയിൻ റോഡുകളിൽ.
അതെ. തട്ടുകടേനെ ആശ്രയിക്കുന്നത്. അതെ. അതെ. അതെ.
എന്നാലൊരു ഒരു ഇട ഒരു പഞ്ചായത്ത് റോഡിൻ്റെ അകത്തുള്ള ഒരു റോഡിൽ കൊണ്ടുപോയി ഇട്ടാൽ എനിക്ക് തോന്നണില്ല.
ആ.
ഒന്ന് ഗ്രാമീണ ജനങ്ങളാണുള്ളത്, അവർക്ക് വീടുകളിൽ ഭക്ഷണമുണ്ട്, അവിടേക്ക് ആൾക്കാർ.
അതെ. ഉണ്ട്. അതെ.
അപ്പം ജനങ്ങൾ കടന്നു വരാൻ സാധ്യതയുള്ള ഒരു മേഖലയായി ഒരു ഒരു ഇടമായിരിക്കണം അയാൾ കണ്ടെത്തേണ്ടത്.
ആ, കണ്ടെത്തേണ്ടത്.
ഒന്നാമത്.
ഓ, ശരി, ശരി, ശരി.
അപ്പം എൻ്റെ കസ്റ്റമർ ആരാണ്, എൻ്റെ കസ്റ്റമർ ആരാണ്.
ആ.
അപ്പോൾ ഉദാഹരണം, ഒരു വർക്ക്ഷോപ്പ്, വളരെ തിരക്ക് പിടിച്ചൊരു വർക്ക്ഷോപ്പിനടുത്ത് ഒരാൾക്കൊരു ഇതിടാം, തട്ടിടാം, ഒരു വർക്ക്ഷോപ്പുണ്ട് ഇടാം.
ആ, വ- തട്ടുകട ഇടാം. അല്ലെങ്കിൽ ഒരു നല്ല തിയേറ്ററിൻ്റെ അടുത്ത് സിനിമ. ആ,
കാരണം അവിടെ ഇതെല്ലാം എല്ലാം തന്നെ ഇപ്പോൾ തിയേറ്ററിനുള്ളിലുണ്ടെങ്കിൽ പോലും പലരും തിയേറ്ററിൻ്റെ പുറത്തുനിന്ന് വിവിധ വിവിധ സാധനങ്ങൾ മേടിക്കാൻ ഇഷ്ടപ്പെടും.
പുറത്ത് വരും, വരും. ആ, അതെ, അതെ, അതെ.
അപ്പോൾ ആർക്കാണ് എന്നെ വേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അവിടേക്ക് പോകാനായിട്ട്.
ആ ഒരു ഒബ്സർവേഷൻ വേണം.
ആ ഒരു ഒബ്സർവേഷൻ വേണം.
ശരി.
പിന്നെ ആ ഒരു ഒബ്സർവേഷൻ ചെല്ലുമ്പോഴത്തേക്കും അതിന് ആ പരിസരത്ത് എവിടെയെങ്കിലും സമാനമായ മരണം മറ്റൊരെണ്ണം ഉണ്ടോ, തൊട്ടടുത്ത് റീച്ചബിൾ, അല്ലെങ്കിൽ കോമ്പറ്റീഷൻ വരും.
ആ, അത് അതിനെപ്പറ്റി നോക്കണം. അതായത് ന- ആ അതെ, അതെ.
ഇന്ന് ഇന്ന് നമ്മുടെ ബേക്കറികളുടെ കാര്യത്തിൽ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, ഒരു ഒരാൾ ബേക്കറി ഇട്ടു, ഞാനും ബേക്കറി ഇട്ടു, നോ നോ അങ്ങനെ വേണ്ട, ഇത് വേണം.
ശരി, ശരി. ആ.
പിന്നെ എനിക്ക് പലപ്പോഴും പറയാനുള്ളത്, ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയ കാര്യം, ഈ സ്വയം തൊഴിൽ സംരംഭം ചെയ്യുന്നയാൾക്ക് അയാളുടെ അഭിരുചി എന്ന് ഞാൻ പറഞ്ഞില്ലേ, അയാൾക്ക് ഫിസിക്കലി മെൻ്റലി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റണം.
ഉവ്വ.
അതിനകത്ത് കൂലിക്കാരെ ഡിപ്പെൻഡ് ചെയ്യാൻ പോകരുത് പൂർണ്ണമായിട്ട്.
ഓക്കെ, ഓക്കെ. പൂർണ്ണമായിട്ടും. അതെ, അതെ.
ഇത്
ഒരാൾ വന്നില്ലെങ്കിൽ അയാൾക്ക് അത് ഏറ്റെടുത്ത് നടത്താൻ പറ്റണം.
നടത്താൻ പറ്റുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എനിക്ക് ഒരു ഒരു തയ്യൽ സെൻ്റർ, ഇപ്പോൾ തയ്യൽ സെൻ്റർ വീട്ടിലുണ്ട് ഉണ്ടല്ലോ.
അ- അതെ, അതെ.
അപ്പോൾ തൈ ഞാൻ കൂലിക്കിരുത്തിയ ആൾക്കാരെ കൊണ്ട് തയ്ച്ച് എനിക്കതിൻ്റെ ലാഭം മതി എന്ന് പറഞ്ഞാൽ പത്ത് ദിവസം തയ്യൽക്കാർ വന്നില്ലെങ്കിൽ പണി പൂട്ടി.
പൂട്ടി.
അപ്പോൾ സ്ഥാപനത്തിൻ്റെ ഉടമയ്ക്ക് തന്നെ എന്തിനു പറ്റണം,
പറ്റ് ആ, ഈ ഈ ടൈലറിങ് അറിഞ്ഞിരിക്കണം. അതെ.
അറിഞ്ഞിരിക്കണം ടൈലറിങ്.
ആ സ്കില്ല് അയാൾക്കുണ്ടായിരിക്കണം.
ആ സ്കില്ല് സ്കില്ല് അയാൾക്കുണ്ടായിരിക്കണം.
ഓ, ശരി, ശരി, ശരി.
അത് അല്ലാതെ അയാളത് കൊണ്ടുപോയിട്ട് കാര്യമില്ല.
അതെ, അതെ, അതെ.
അപ്പോൾ അയാൾ ആദ്യം പറയേണ്ടത് അയാളുടെ കസ്റ്റമറെയാണ് അറിയേണ്ടത്.
അതെ.
പിന്നെ ഏ ഈ പറഞ്ഞ കസ്റ്റമർ ആരാണ്, അവരുടെ ആവശ്യങ്ങൾ അതറിഞ്ഞു പോവുക. അതുപോലെ തന്നെ ആ പ്രദേശത്തെ ഈ റിസോഴ്സ് നമുക്ക് കിട്ടാനുള്ളതുമായിരിക്കണം. നമ്മളവിടെ കൊടുക്കുന്ന സാധനങ്ങൾ നമുക്ക് കുറഞ്ഞ മീൻസ് ന്യായമായ വിലയിൽ കിട്ടുന്ന മെറ്റീരിയലേ ഇവിടെ കൊടുക്കാൻ പാടുള്ളൂ.
ഉം. ഓ, അങ്ങനെ. ശരി.
കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സാധനം അവിടെ കൊണ്ടുവന്നാൽ അത് എത്ര പെട്ടെന്ന് വിറ്റഴിക്കപ്പെടണമെന്നില്ല.
ഇല്ല, ഇല്ല. മനസ്സി
അപ്പോൾ അതും അദ്ദേഹത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അദ്ദേഹത്തിന് സ്ഥിര ഉത്സാഹം ആവശ്യം, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങളിൽ തന്നെ, അല്ലെങ്കിൽ ഇതുമായിട്ട് മുന്നോട്ട് പോകാനുള്ള.
സ്ഥിരം
ഇനി അദ്ദേഹം തന്നെ ബാങ്ക് പൈസ ഇല്ലാത്ത ഒരാളൊരു സ്വയം തൊഴിൽ സ്ഥാപനം തുടങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തൻ്റെ അഭിരുചിക്കും കഴിവിനും അനുസരിച്ച് ഒരെണ്ണം കണ്ടുപിടിക്കുന്നു. ആരൊക്കെയാണ്, നമുക്കിന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ അറിയാം ഏതൊക്കെ സ്ഥാപനങ്ങളാണ് നമുക്ക് സബ്സിഡിയോടുകൂടി, അത് സബ്സിഡിയോടുകൂടി ഉണ്ടെങ്കിൽ അതിന് തന്നെ അപ്ലൈ ചെയ്യാം.
ചെയ്യാം. അതെ.
അത്തരം കാര്യങ്ങൾക്ക് ബാങ്കും, അതായത് മൂലധനം മൂലധനം എവിടെ നിന്ന് ഉണ്ടാക്കാം, ആരൊക്കെ തരും, ഞാനതിന് എലിജിബിളാണോ, ഏതൊക്കെ സ്ഥാപനങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളും കൂടെ അയാൾ നോക്കുന്നത് വളരെ വളരെ നല്ലതാണ്.
മൂലധനം. അതെ. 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 നല്ലതാണ്. ശരി. അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് ഓഫീസിലോ അല്ലെങ്കിൽ വ്യവസായ ഓഫീസിലോ ഒക്കെ ചെന്നാൽ നമുക്ക് നേരിട്ട് ഇതൊക്കെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അന്വേഷിക്കാൻ പോട്ടെ. ആ അവിടെയും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുള്ളൊരു കാര്യം, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വന്നിട്ടുള്ള ഞങ്ങളുടെ മുന്നിൽ വന്ന് പലപ്പോഴും ഞാൻ എന്നോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, മേഡം ഞാനിങ്ങനെ ഒരു ലോണിന് വന്നതാണ്, പക്ഷെ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്.
ആ.
അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ അതൊക്കെ വിഷമിച്ചു. കാരണം എന്നാ വെച്ചാൽ ഇദ്ദേഹത്തിന് എന്താണ് ചെയ്യുന്നത്? അപ്പോൾ നമുക്ക് നല്ലൊരു ധാരണ, അതായത് മൂലധനം ഇറക്കുന്നത് മുതൽ കസ്റ്റമർ മുതൽ വിപണനം മുതൽ അതിനനുസരിച്ച് മാറ്റം വരുത്താവുന്നത് മുതൽ ഇടയ്ക്ക് പൈസ കൂട്ടണോ എന്നുള്ളത്, ഇങ്ങനെയെല്ലാം എല്ലാം എല്ലാം. ഒപ്പം തന്നെ ഒരു റിസ്ക് ബെയറിങ് കപ്പാസിറ്റി അദ്ദേഹത്തിന് വേണം. ഞാൻ റിസ്ക് ബെയറിങ് എന്ന് പറയാൻ കാരണം വെച്ചാൽ ഞാനിത് നല്ല തരത്തിൽ കൊണ്ടുപോയില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ആ റിസ്ക് ബെയറിങ് അയാളുടെ തലയിലായതുകൊണ്ട് റിസ്ക് ഇല്ലാതെ അത് കൊണ്ടുപോകാൻ നോക്കും.
ശരി
അതാണ് ഒരു സംര ഒരു സംരംഭം തുടങ്ങുന്നത്. കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പം മൂലധന സമാഹരണത്തെക്കുറിച്ചൊരു ധാരണ വേണം, ആരാണ് എൻ്റെ കസ്റ്റമർ എന്നുള്ളത് വേണം, എനിക്ക് റിസോഴ്സസ് അതിനുള്ള മെറ്റീരിയൽ എനിക്ക് വില സാമാന്യമായ വിലയിൽ എനിക്ക് ലഭ്യമാണോ എന്നുള്ള, അല്ലെങ്കിൽ ലഭ്യമല്ലാത്തൊരു കാര്യം ചെയ്തിട്ട് കാര്യമില്ല.
എന്നുള്ളത് ആ, ശരിക്കും നല്ല പഠനം വേണം.
പഠനം വേണം. പറ്റുമെന്നുണ്ടെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ തന്നെ ഒരു സ്ഥാപനം എന്തുമായിക്കൊള്ളട്ടെ, അത് ചിലപ്പം സർവീസായിരിക്കാം, അല്ലെങ്കിൽ പ്രോഡക്റ്റ് ആയിരിക്കാം, ഞാൻ ഈ പറഞ്ഞ പോലെ ഹോട്ടൽ പോലത്തെ അതെങ്ങനെയായിരുന്നാൽ തന്നെ അത്തരം കുറേ സ്ഥാപനങ്ങളുള്ള ആൾക്കാരുമായിട്ടൊന്ന് സംസാരിക്കണം, നല്ലതാണ്.
നല്ലോണം നമ്മളൊരു കല്യാണം നടത്താൻ പോണ പോലെ അല്ലേ? നമ്മൾ അന്വേഷി അതെ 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 അതെ.
ആ പലരോട് ചോദിക്കില്ലേ, അതുപോലെ തന്നെ അതുപോലെ തന്നെ അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട നമ്മൾ നേരത്തെ ബാങ്കിനെ കുറിച്ച് പറഞ്ഞില്ലേ, നാട്ടിൽ ഇന്ന് എല്ലാ സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കും ട്രെയിനിങ് ഉണ്ട്.
ഉം. ഉം, ഉം. ഓ,
നമ്മളൊരു കാരണവശാലും അതിന് പോവുകയില്ല.
പോകാറില്ല. ഓ,
നമ്മളിപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് കൊടുക്കുന്ന ലോണുകൾക്ക് ട്രെയിനിങ് ഉണ്ട്, വൺ വീക്ക് ഉണ്ടല്ലോ.
ട്രെയിനിങ് ഉണ്ട്. ആ, ഉണ്ട്.
അപ്പോൾ ആ ട്രെയിനിങ്ങുകളിൽ പങ്കെടുക്കുന്നതിനുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു പക്ഷി, ഒരു ലവ് ബേർഡ്സിനെ വളർത്തുന്നൊരു കാര്യം, നമുക്കുള്ളൊരു സ്ഥാപനം ഉണ്ടല്ലോ തലയോലപ്പറമ്പിൽ.
ഉം. അതെ,
ഉദാഹരണം തലയോലപ്പറമ്പിൽ ആ ഡെപ്യൂട്ടി ഡയറക്ടറേറ്റിലെ മറ്റേ ആനിമൽ ഹസ്ബൻഡറിയുടെ അവിടെ മൃഗസംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ ലവ് ബേർഡ്സ്, കോഴി, താറാവ്, ഞാനൊരു ഉദാഹരണം പറയാം, ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ഈ ക്ലാസ്സുകളൊക്കെ.
ശരി. അത് ശരി. ആ,
അപ്പം ആ നമുക്കങ്ങനെ എല്ലാം ചെയ്യാൻ അതിൻ്റെ ഭാഗമായിട്ട് കയ്യിലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ട്രെയിനിങ് ട്രെയിനിങ്ങുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യും.
അതെ
വ്യവസായ വകുപ്പ് നടത്തുന്നതായിട്ട്, പഞ്ചായത്ത് നടത്തുന്നതായിട്ട്, കുടുംബശ്രീ നടത്തുന്നതായിട്ട് ഒരു രണ്ട് മണിക്കൂറിലേ പോവുള്ളൂ.
അതെ.
അങ്ങനെ പല കാര്യങ്ങളിൽ ട്രെയിനിങ്ങുകൾ നിർബന്ധമാണ്. ട്രെയിനിങ്ങിൻ്റെ രണ്ടാമത്തെ ഗുണം, ട്രെയിനിങ്ങിന് അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ട്.
ഓഹോ, ആ ഹാ ഹാ. ആ സർട്ടിഫിക്കറ്റ് നമുക്ക് എംപ്ലോയ്മെന്റ് എംപ്ലോയ്മെന്റിലും രജിസ്റ്റർ ചെയ്യാം അല്ലേ?
ഗവൺമെൻറ് ബാങ്കിൽ കൊടുക്കാം, എംപ്ലോയ് ബാങ്കിൽ കൊടുക്കാം, ആ എംപ്ലോയ്മെൻറ്റ് കാണി അവർ നോക്കും, അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ സർട്ടിഫിക്കറ്റ് നോക്കുമല്ലോ നമ്മളോട്.
എംപ്ലോയ്മെന്റിൽ. അതെ
പക്ഷേ ആ സർട്ടിഫിക്കറ്റ് നമുക്ക് ബാങ്കിൽ കൊണ്ടുവരുമ്പോൾ എളുപ്പമാണ്. ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നവൻ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണല്ലോ ട്രെയിനിങ്ങിന് പോയത്.
അതെ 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 അതെ.
അപ്പം ഞാൻ ഇന്ന ട്രെയിനിങ്
ബാങ്കിനൊരു ധാരണ വരുവാണ്, ഈ വ്യക്തി പഠിച്ചാണ് ചെയ്യുന്നത്, അത് അദ്ദേഹത്തിന് ഫണ്ട് കൊടുത്താൽ അത് വളരെ നല്ല രീതിയിൽ വിനിയോഗിക്കും, ആളുകൾക്ക് എംപ്ലോയീസിന് പ്രയോജനപ്പെടും എന്നൊക്കെ ബാങ്കിനൊരു ധാരണ ഉണ്ടാക്കാനായിട്ട് വരാനാണ്.
ഒന്ന് ആ യെസ് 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 വിനിയോഗിക്കും ധാരണയുണ്ട്. തന്നെ അയാൾ ട്രെയിനിങ് നേടിയത് തന്നെ എന്തിനാണ്, ഇതിലേക്ക് വരാനാണ്.
അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് ഒരു എഫേർട്ട്, ഒരു ഒരു മുൻകരുതൽ എടുക്കുന്നുണ്ടെന്ന് ബാങ്കിന് മനസ്സിലാവുന്നു.
സ്വയം കഴി എഫേർട്ട് എടുത്തു എടുത്തു അപ്പോൾ അതുകൊണ്ട് ട്രെയിനിങ്ങുകളിൽ ഇപ്പം എനിക്ക് പറയാനുള്ളത്, ട്രെയിനിങ്ങുകളെന്ന് കേട്ടാൽ അത്ര അത്യാവശ്യമുള്ളവരൊഴിച്ച് ഇപ്പം നമ്മൾ എഴുപത് പേരെ എക്സ്പെക്ട് ചെയ്താൽ ഒരു ഇരുപത് പേര് വരുന്നൊരു പ്രവണത കാണുന്നുണ്ട്.
ശരി. ആ ആ ആ.
പേര് കൊടുക്കുമെങ്കിലും വരില്ല, എന്നെ ബാധിക്കും, പക്ഷെ പോരാ, എന്നെ ബാധിച്ചാലും ഇല്ലെങ്കിലും എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക.
പോരാ, അറ്റൻഡ് ചെയ്യുക.
കാരണം നാളെ ഒരിക്കലും എനിക്കത് വേണ്ടി വരും ആ സർട്ടിഫിക്കറ്റ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ട്രെയിനിങ്ങുകൾ പങ്കെടുക്കണം ഏതൊരു സംരംഭകരും. അതോട് അനുബന്ധം ഇപ്പം വ്യവസായ വകുപ്പ് നടത്തുന്ന ഇഷ്ടംപോലെ ട്രെയിനിങ് ഉണ്ട്.
ഓക്കെ.
അങ്ങനെ ആ നടത്തുന്ന അവർ നടത്തി അപ്പോഴാണ് ബാങ്ക് ഒരു ക്ലാസ് വെച്ചേക്കുന്നത്. തീർച്ചയായിട്ടും ബാങ്ക് നടത്തുന്നുണ്ട്. ഇപ്പോൾ അത് ഞാൻ പറയാം, വൈക്കം ബ്ലോക്കും എല്ലാ ബ്ലോക്കുകളിലും ഫിനാൻഷ്യൽ ലിറ്ററസി കൗൺസിലർമാർ മീറ്റിംഗ് നടത്തുന്നുണ്ട്, ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്.
ശരി.
ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. അവിടെ ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥർ പങ്കെടുക്കും.
വൈക്കം എന്ന് ഇപ്പം മാഡത്തിൻ്റെ സ്വദേശം വൈക്കം ആയതുകൊണ്ടാണ് ഇപ്പം കേരളത്തിലെ പലരും ഇത് നമ്മുടെ ഇത് പ്രോഗ്രാം കാണുന്നതാണ്.
ഓ, അവരവരുടെ സ്വദേശങ്ങളിൽ എല്ലാ ബ്ലോക്കുകളിലും ഉണ്ട്.
എല്ലാ സ്വദേശങ്ങളിലും ഉണ്ട്, എല്ലാ ബ്ലോക്കുകളിലും.
ബ്ലോക്ക് തല, അതായത് ബ്ലോക്ക് തല ഇതുണ്ട്. അതായത് ഫിനാൻഷ്യൽ ലിറ്ററസി കൗൺസിലർമാർ ഓരോ ബ്ലോക്കിലാണുള്ളത്. അവർ നടത്തുന്ന മീറ്റിങ്ങുകളിൽ ബാങ്കിൻ്റെ പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്, വരാറുണ്ട്.
ശരി. അതെ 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 അതെ
അപ്പോൾ നമുക്ക് സംശയ നിവാരണം അവിടെ നടത്താവുന്നതാണ്. ആ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നത് നമുക്ക് നല്ലതാണ്. അപ്പോൾ ഒരു ടച്ച് നമുക്ക് ഞാനീ പറയുന്ന സിബിൽ സ്കോറൊക്കെ അവിടെ കൃത്യമായിട്ട് കിട്ടും.
അതെ കിട്ടും. ശരി.
ഏതൊക്കെ ലോൺ നിങ്ങൾ എങ്ങനെ പെരുമാറണം, എങ്ങനെ നിങ്ങൾ തിരിച്ചടവ് നടത്തണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ
ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു സ്വയം തൊഴിൽ അന്വേഷിക്കുന്ന ആളാണെങ്കിലും അല്ലെങ്കിൽ ജോലി അന്വേഷിക്കുന്ന ആളാണെങ്കിലും എംപ്ലോയ്മെൻറ്റിൽ കൃത്യമായിട്ട് പോയി അപ്ഡേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുക.
നടത്തണം.
നമ്മുടെ ബ്ലോക്കിൽ പോകാൻ പോകാൻ സാധിച്ചില്ലെങ്കിൽ ബ്ലോക്കിലെ നമ്പർ കളക്ട് ചെയ്തിട്ട് അവിടെ വിളിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുക.
അറിഞ്ഞുകൊണ്ടിരിക്കുക, പോവുക.
നമ്മുടെ പഞ്ചായത്തിൽ പോവുക, അല്ല ഇത്തരം കൃഷിയുമായി ബന്ധപ്പെട്ട് അവിടെ പോവുക.
ഓക്കെ,
ഇങ്ങനെ ഒരു ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഹാബിറ്റാക്കി വെച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിനൊരു ഒരു എന്താ പറയണ ഒരു ഗ്രോത്ത് ഉണ്ടാകും.
ഗ്രോത്ത് ഉണ്ടാവും. ഇപ്പോൾ ഇതിനോടനുബന്ധിച്ചിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്യും. ഇപ്പോൾ പഞ്ചായത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മളുടെ എല്ലാ പഞ്ച കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും ഒരു ഇൻറ്റേൺ ഉണ്ട്, വ്യവസായ വകുപ്പിൻ്റെ ഇൻറ്റേൺ.
ആ ആ ആ ആ
ഈ ഇൻറ്റേൺ നിങ്ങൾക്കൊരു ലൈസൻസ് കിട്ടണം എന്നിരിക്കട്ടെ, നമ്മൾ ഞാൻ തുടങ്ങാൻ പോകുന്ന സംരംഭത്തിനൊരു ലൈസൻസ് കിട്ടണം.
ശരി, വേണം.
തുടങ്ങി അവരുടെ ആപ്ലിക്കേഷൻ ഫോം തുടങ്ങി അത് അതിൻ്റെ അത് അത് അതിൻ്റെ അവസാന നിമിഷം വരെ അവസാന നിമിഷം വരെ നിങ്ങൾക്ക് ലോൺ
ശരി. ഇപ്പം നമുക്ക് ജി എസ് ടി വേണമെന്നുണ്ടെങ്കിൽ എല്ലാം
എല്ലാ കാര്യങ്ങളും തരാനായിട്ട് ഇൻറ്റേണിനിട്ടുണ്ട് ഗവൺമെൻറ്.
ശരി. ഓ അങ്ങനെയുണ്ട്. ആ
എല്ലാ പഞ്ചായ എല്ലാ സ്വയംഭരണ സ്ഥാപന പഞ്ചായത്തുകളിലുമുണ്ട്, മുനിസിപ്പാലിറ്റിയിലുമുണ്ട്, കോർപ്പറേഷൻ എല്ലായിടത്തും ഉണ്ട്.
അതെ.
അവരിതിനായിട്ട് മാത്രം ഇരിക്കുന്നവരാണ്.
ശരി ശരി ശരി.
അപ്പോൾ ഈ പറയുന്ന ലൈസൻസ് എടുക്കാൻ നമ്മൾ പോകണ്ട, നമ്മളുടെ ആപ്ലിക്കേഷൻ ലൈസൻസ് വേണ്ടതായിരുന്നു.
വേണ്ട.
അല്ലെ പുകയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ഇതെല്ലാം.
ശരി. അതെ. നമ്മ നമ്മുടെ ആളുകൾ പറയണത് എപ്പോഴും എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ കമ്പയർ ചെയ്താൽ പറയണം.
ആ ആ
വിദേശ രാജ്യങ്ങളിൽ ഒരു ഒരു സ്ഥാപനം തുടങ്ങാൻ എല്ലാം ഗ്രീൻ ചാനൽ വഴി പെട്ടെന്ന് പെട്ടെന്ന് നടക്കും എന്നൊക്കെയാണ്. ശരിക്കും നമുക്കുമുണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട്.
അതിനെ പറ്റിയിട്ട് ആൾക്ക് അറിയില്ല എന്നല്ല ആവശ്യം.
ആളുകൾക്ക് അറിയത്തില്ല ഈ ഇൻറ്റേൺ ആരാന്ന് പോലും പലപ്പോഴും ആ മീറ്റിംഗ് വന്നപ്പോൾ. പക്ഷേ ആ ഇൻറ്റേൺ കാത്തിരിക്കുകയാണ്, വരൂ എൻ്റെ അടുത്തേക്ക് വരൂ.
ആ
അവരിപ്പോൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ലോണാണെങ്കിൽ പോലും അവർ ഹെൽപ്പ് ചെയ്യുന്നു, എല്ലാ ലോണും അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതെ
കാരണം അവരുടെ ഉത്തരവാദിത്തം കേരളത്തിൽ സംരംഭകത്വം സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ എല്ലാവരെയും അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. അത് സുസ്ഥിര വികസനത്തിൻ്റെ ഭാഗമാണിത്.
എന്നുള്ളതാണ്. ശരിയാണ്. നമ്മുടെ ജി ഡി പിനെയൊക്കെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് അല്ലേ ഈ ചെറുകിട വ്യവസായങ്ങളും എംപ്ലോയീസും അല്ലേ, നിർമ്മാണങ്ങളും പുതിയ ഉൽപ്പാദനങ്ങളും അല്ലേ എല്ലാം.
അങ്ങനെ ആ തീർച്ചയായിട്ടും ചെറുകിട വ്യവസായങ്ങൾ, അതെ അതെ, നിർമ്മാണങ്ങളും തീർച്ചയായിട്ടും ബാധിക്കുന്നതാണ്. ഓക്കെ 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 ഒരു സംരംഭം തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ഉറങ്ങാൻ ഉറ നല്ല ഉറക്കമല്ലാത്ത നിമിഷങ്ങളിലൊക്കെ അതിന് സാധ്യമായ എല്ലാ കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുക.
ഓ ആലോചിച്ചുകൊണ്ടിരിക്കണം. അതെ
ആരെ ഡിപ്പെൻഡ് ചെയ്യണം, എങ്ങനെ കൊണ്ടുപോകണം. പിന്നെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്ന് നമ്മളൊരു പറച്ചിലുണ്ട്.
അതെ
പക്ഷേ ഞാൻ പറഞ്ഞു പറയുന്നത് എൻ്റെ വിശ്വാസവും അങ്ങനെയല്ല. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്ന ആ വാക്കിനെ മോഡേൺ ഏജിൽ മാറ്റി എഴുതാം.
ആ അതെ
കാരണം അതേപോലെ സ്വപ്നം കണ്ടിട്ട് അതേപോലെ വർക്ക് ചെയ്താൽ മതി, താഴെ പോകാൻ നോക്കിയാൽ മതി.
അതെ അതെ
മറ്റേ സ്വപ്നം കണ്ടപ്പോൾ എന്ത് പറ്റി, ഇത് കൈവിട്ടുപോയി.
അതെ. എനിക്ക് എനിക്ക് ഇത് പറഞ്ഞപ്പോൾ മാഡം പറഞ്ഞപ്പോൾ പ്രേക്ഷകരോട് പറയാനുള്ളത്, റിട്ടയർമെൻറ്റിന് ശേഷവും ഇപ്പം മാഡം തന്നെ പറഞ്ഞു രണ്ട് സ്വയം സംരംഭങ്ങൾ നടത്തി വളരെ ഊർജ്ജസ്വലതയായിട്ട് മുൻപോട്ട് പ്രയത്നിച്ച് നമുക്കൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പകർന്നു തന്നുകൊണ്ടിരിക്കുന്ന ടീച്ചർ ടീച്ചറിന് ദീർഘായുസും കൂടുതൽ പ്രവർത്തിക്കാനുള്ള കരുത്തുമൊക്കെ ജഗദീശ്വരൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.